മാതൃത്വത്തിന്റെ എല്ലാ ഭാവങ്ങളുടെയും കലവറയായ പരിശുദ്ധ മറിയത്തിന്റെ വിമല ഹൃദയത്തെപ്പറ്റി വിശുദ്ധ ലൂയിസ് ഡി മോൺഫോർട്ട് പറഞ്ഞു, എല്ലാ അമ്മമാരുടെയും സ്നേഹം ഒരു ഹൃദയത്തിൽ ചേർത്തുവച്ചാലും അത് തന്റെ മക്കളോടുള്ള പരിശുദ്ധ മറിയത്തിന്റെ ഹൃദയത്തിലെ സ്നേഹത്തോളം ആവില്ല. എന്തെന്നാൽ ലോകം മുഴുവനുമായി കാൽവരിയിലെ ബലിവേദിയിൽ തന്റെ ഏകമകന്റെ ബലിയർപ്പണത്തിൽ പൂർണ്ണ മനസ്സോടെ സഹകരിച്ച ആ അമ്മ ദൈവഹിതത്തിന് സ്വയം സമർപ്പിക്കാൻ സന്നദ്ധയായത് മാനവരാശി മുഴുവനെയും തന്റെ മാതൃകണ്ണുകളിലൂടെ ദർശിച്ചുകൊണ്ടായിരുന്നു. ദൈവപുത്രനെ മാംസം ധരിച്ച ആ അമ്മയുടെ ഹൃദയത്തോളം കർത്താവുമായി ഐക്യപ്പെട്ട മറ്റൊരു ഹൃദയം ഇല്ല. കർത്താവിന്റെ ഹൃദയത്തുടിപ്പുകൾ ഏറ്റവും അടുത്തറിഞ്ഞ അമ്മയുടെ വിമലഹൃദയത്തിന്റെ മാതൃതണൽ നമുക്ക് എത്രയും സുരക്ഷിത സങ്കേതമാണ്. ആ ഹൃദയത്തിൽ വിശ്രമിച്ചാൽ കാലിടറാൻ നമ്മുടെ അമ്മ അനുവദിക്കുകയില്ല. കർത്താവിന്റെ ഹൃദയത്തിലേക്ക് അമ്മയുടെ ഹൃദയത്തിലൂടെ നമുക്ക് പ്രവേശിക്കാനാകും എന്നത് സുനിശ്ചയം.